4-ാമത്തെ 8-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. 4:8. ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവിടെ നിന്ന് നിങ്ങളോടും അടുത്ത് വരും. ഇരുമനസ്സുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കും. ഇതാ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. ഇരുമനസ്സ് നമ്മൾ മാറ്റണം. അവൻ ഇരുമനസ്സ് വരാൻ കാരണം നമുക്ക് ഇതുവരെ ബോധ്യമാകാത്തൊരു കാര്യം, നമ്മൾ താൽക്കാലികമായ നിയമനമാണോ സ്ഥിര നിയമനമാണോ എന്ന് അറിയാൻ പറ്റാത്തതാണ് ഇരുമനസ്സ് നമുക്കുണ്ടാകാൻ കാരണം. അത് കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. താൽക്കാലിക നിയമനമാകുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ പരിപാടി? താൽക്കാലിക നിയമനം ഉള്ള ഒരു ജോലിക്കാരിയെ സംബന്ധിച്ച്, ഒരു ജോലിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്ഥിരമായിട്ട് ഓരോ ദിവസം ജോലിക്ക് പോകുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെ ഒരു ഭയം ഉണ്ടാകും. കാരണം താൽക്കാലിക നിയമനമായതുകൊണ്ട് എപ്പോ വേണമെങ്കിലും ചാടിക്കാം, എപ്പോഴും വേണോ പുറത്ത് ചാടേണ്ടി വരും, അല്ലെങ്കിൽ തള്ളിക്കളയും, ഉപേക്ഷിക്കപ്പെടും എന്ന് അദ്ദേഹത്തിന് അറിയാം. രണ്ട്, അദ്ദേഹത്തിന്റെ പേടി എന്ന് പറയുന്നത് മാസം തോറും അവൻ സ്ഥിരമായ ഒരു വരുമാന മാർഗമല്ല ഇത് എന്നുള്ള ഒരു ഭയം. ഈ മാസം ഉണ്ടെങ്കിൽ ഉണ്ട്, അടുത്ത മാസം അവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ തീർന്നു, അതുകൊണ്ട് കൂടി അവസാനിക്കുകയാണ്. അപ്പൊ സ്ഥിരമായൊരു വരുമാന മാർഗം അല്ലെങ്കിൽ ഒരു നന്മ ഉണ്ടാകത്തില്ലെന്ന് ആ വ്യക്തിക്ക് അറിയാം. സ്ഥിരമായ ഒരു താൽക്കാലിക നിയമനമാണെങ്കിൽ അദ്ദേഹത്തിന് വിശ്വാസത്തോടെ ഒരു കാര്യം ചെയ്യാനോ ഒരു ലോൺ എടുക്കാൻ പോലും പറ്റത്തില്ല. കാരണം സ്ഥിര വരുമാനമില്ല. കാരണം എപ്പോഴും വേണോ ഇത് നഷ്ടപ്പെടാം. ഈ ഒരു ഭയത്തിലായിരിക്കും ആ വ്യക്തിയായിരിക്കുന്നത്. ഇനി സ്ഥിര വരുമാനമുള്ള അല്ലെങ്കിൽ സ്ഥിര നിയമനമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും അദ്ദേഹത്തെ ഭരിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളത് സ്ഥിര നിയമനം എന്ന ഒരു പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടായിരുന്ന നിരാശകൾ മുഴുവനും മാറി എന്തെന്നില്ലാത്തൊരു സന്തോഷം നമ്മുടെ ഹൃദയത്തിനകത്ത് വന്നു കഴിഞ്ഞു. ആമേൻ. രണ്ട്, ആമേൻ, അവർക്ക് ഒന്നറിയാം, ആമേൻ, എൻ്റെ ജീവിതത്തിൽ ഇനി നന്മയുടെ പുറകാലെ പോകണ്ട. ഈ പേപ്പർ, ആമേൻ, ഈ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയ, ആമേൻ, ആ സന്തോഷം എൻ്റെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം ഒരിക്കലും ഒരു നന്മയ്ക്കും ഇനി കുറവ് വരത്തില്ല. ഹല്ലേലൂയ. ആമേൻ. ഇവിടെ അവൻ സ്ഥിര നിയമനമുള്ള ഒരു വ്യക്തി അവൻ എങ്ങനെയായിരിക്കും പിന്നത്തേതിൽ ജീവിക്കുന്നത്?
സ്ഥിര നിയമനം ഉള്ള ഒരു വ്യക്തി നിയമിച്ചു. വ്യക്തി ഇന്നലെ പോലെ ആമേൻ 10-12 മണി വരെ കിടന്നുറങ്ങോ? ഉറങ്ങോ? ഇല്ല. സ്ഥിര നിയമനം വന്നാൽ പിന്നെ പഞ്ചിങ് ആണ്. ആ വ്യക്തിയെ സംബന്ധിച്ചത് ഒന്ന്, ഹല്ലേലൂയ, അവൻ പഞ്ച്വാലിറ്റി ഉള്ളവനായിട്ട് മാറും. സ്ഥിര നിയമനം ആയാൽ ഒന്നാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് അവൻ പഞ്ച്വാലിറ്റി ഉള്ളവനായിട്ടിരിക്കും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അവന് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. എന്തുണ്ട്? റെസ്പോൺസിബിലിറ്റി ഉണ്ട്. മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് അവൻ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിക്സഡ് ഇൻകം ഉണ്ടായിരിക്കും. ഞാൻ ജോലിക്കാര്യം അല്ല പറഞ്ഞു വരുന്നത്, ഞാൻ ഈ സ്ഥിരത എന്ന് പറയുന്ന വിഷയത്തോടനുബന്ധമായി നമ്മൾ വരാൻ പോകുന്നുണ്ട്. സ്ഥിരമായ ഒരു വരുമാന മാർഗം ആയി കഴിഞ്ഞു എന്ന വിശ്വാസം അവൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. നാലാമത്തെ വിഷയം എന്ന് പറയുന്നത് അവൻ ഇന്നല്ലെങ്കിൽ നാളെ ഒരു സ്ഥാനക്കയറ്റം ഉണ്ടാകും. ഒന്നെന്താണ്? പഞ്ച്വാലിറ്റി ഉണ്ടാകും. രണ്ട്, ഉത്തരവാദിത്വം അല്ലെങ്കിൽ കടമകൾ ചെയ്യുവാനുള്ള, ആമേൻ, കടമ ഉണ്ടെന്നുള്ള ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള ഒരു ബോധ്യം ഉണ്ടാകും. മൂന്ന്, സ്ഥിരമായി ഒരു നന്മ എനിക്കുണ്ടെന്നുള്ള ഉറപ്പുണ്ടാകും. നാല്, ഒരു പ്രൊമോഷൻ എനിക്ക് വേണ്ടി ഉണ്ട് എന്നുള്ള. ആമേൻ. ഇത് തന്നെയാണ് ദൈവം ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ള പദവിയിലേക്ക് സ്ഥിര നിയമനം ചെയ്തപ്പോൾ ദൈവം തന്ന അനുഗ്രഹം. ഹല്ലേലൂയ. ദൈവം നമ്മളെ സ്ഥിര നിയമനമായി ദൈവത്തിന്റെ മക്കളാക്കി തീർത്തെങ്കിൽ ഇനി ആരെങ്കിലും അവകാശം പറഞ്ഞുകൊണ്ട് വന്നാൽ കർത്താവായ യേശു പറയുന്ന ഒരൊറ്റ കാര്യം, ഇത് എൻ്റെ മകളാണ്, ഇത് എൻ്റെ മകനാണ്, നിനക്ക് തൊടാൻ അധികാരമില്ല. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ അതിനുവേണ്ടി പരിഹരിപ്പാൻ അവൻ യേശുവിന്റെ രക്തം ഇന്നും നമുക്ക് വേണ്ടി സംസാരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ കുറ്റപ്പെടുത്തലുമായി പിശാച് കടന്നു ചെന്നാൽ നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ലോയർ നമുക്ക് വേണ്ടിയുണ്ട്. അതാണ് കർത്താവായ യേശു. ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തിന്റെ മക്കളാക്കിയിട്ടുണ്ടെങ്കിൽ ആമേൻ, ആ ദൈവത്തിന്റെ മക്കൾക്ക് ഒരു സ്ഥിരതയുണ്ടാകണം. എന്താ, ഏതിനാ നമുക്ക് ഏറ്റവും പ്രധാനമായി സ്ഥിരത വേണ്ടത്? അവൻ ഒരൊറ്റ വിഷയത്തിൽ മാത്രം നമുക്ക് സ്ഥിരത ഉണ്ടാകണം. ആമേൻ, ഹല്ലേലൂയ. ഞാൻ ദൈവത്തിന്റെ മകളാണ്, ഞാൻ ദൈവത്തിന്റെ മകനാണെന്നുള്ള സ്ഥിരത, ഒരു ഉറപ്പ് ഇന്ന് പകൽ ദൈവത്തിന്റെ മക്കൾക്കുണ്ടാകണം. ഹല്ലേലൂയ. ആ ഉറപ്പുള്ള ദൈവത്തിന്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം ആമേൻ, അവർ പഞ്ച്വാലിറ്റി ഉള്ളവരായിരിക്കും.
ഈ ഇരുമനസ്, അസ്ഥിരത ഉണ്ടെങ്കിൽ അവരെപ്പോഴും എപ്പോഴെങ്കിലും എന്തെങ്കിലും ആകട്ടെ, ഇന്ന് പ്രാർത്ഥിക്കാൻ പോകണ്ട, ഇന്ന് വീട്ടിൽ ഇരുന്ന് സൂമിൽ അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ സൂമിൽ ഇന്ന് അറ്റൻഡ് ചെയ്യണ്ട, ഇന്ന് കുറച്ച് നേരം കിടന്നുറങ്ങാം, അല്ലെങ്കിൽ ഇന്ന് കുറച്ച് ജോലിയുണ്ട് അതെല്ലാം ചെയ്ത് തീർത്തിട്ട് ആമേൻ സമയം ഉണ്ടെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ അങ്ങ് വിട്ടുകളയാം. പഞ്ച്വാലിറ്റി ഉണ്ടാകത്തില്ല. നമുക്ക് അതിന് പ്രയോറിറ്റി കൊടുക്കാൻ കഴിയും. നമുക്കിപ്പോ ആമേൻ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കിട്ടി, ഇതിന്റെ പ്രയോറിറ്റി മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ എന്തോ സംഭവിക്കും? ഒരു നന്മയും നമ്മുടെ കയ്യിൽ വരത്തില്ല. ഹല്ലേലൂയ. ഇത് റദ്ദായി പോവുകയും ചെയ്യും, ഇത് ക്യാൻസൽഡ് ആകും. പിന്നെ നമ്മൾ ഒന്നേന്ന് പരീക്ഷ എഴുതിയാലും ജയിച്ചു കയറാനും അപ്പോഴേക്ക് സമയം കഴിയും. അതുകൊണ്ട് ദൈവം പറഞ്ഞ ഒരൊറ്റ കാര്യം, ദൈവം അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോയിന്റ്മെന്റ് ലെറ്റർ നമ്മുടെ കയ്യിൽ വന്നിട്ട് അവൻ കർത്താവ് പറയുന്നു, ഇനി നിങ്ങൾ പരദേശികളല്ല, നിങ്ങൾ ഇനി അനാഥരല്ല, ഇനി നിങ്ങൾ ആരോരുമില്ലാത്തവരല്ല, അവൻ ദൈവ രാജ്യത്തിന്റെ അംഗങ്ങളാക്കി ഞാൻ തീർത്തു. കാരണം നിങ്ങൾക്ക് വേണ്ടിയുള്ള വില ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഇന്നു മുതൽ നിങ്ങൾ എൻ്റെ മകളാണ്, ഇന്നു മുതൽ എൻ്റെ മകനാണ് നീ. ഹല്ലേലൂയ, ആമേൻ. അതിൽ സ്ഥിരതയുള്ള എത്ര പേരുണ്ട്? ഉറപ്പുള്ള എത്ര പേരുണ്ട്? ഞാൻ ദൈവത്തിന്റെ മകനാണ്. പിശാച് ചോദിക്കുന്ന, പിശാച് പറയുന്ന ഒരൊറ്റ ആമേൻ വഞ്ചന, സംശയം എന്ന് പറയുന്നത്, നീ ദൈവത്തിന്റെ മകളാണോ, നീ ദൈവത്തിന്റെ മകനാണോ എന്ന ചോദ്യവുമായിട്ടാണ് പിശാച് അടുത്തുകൂടുന്നത്. അങ്ങനെ ഉറപ്പില്ലാത്തവരാണ് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ഉറപ്പില്ലാത്തവരാണ് ഓടുന്നത്, അങ്ങനെയുള്ള ഉറപ്പില്ലാത്തവരാണ് അവൻ പിറുപിറുക്കുന്നത്, അങ്ങനെയുള്ളവരാണ് അവൻ മത്സരിക്കുന്നത്. അവൻ അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലാണ് അവൻ യാതൊരു വിധമായ ഉറപ്പോ വിശ്വാസമോ ഇല്ലാത്തത്. ഹല്ലേലൂയ. ഈ ഉറപ്പ് പ്രാപിച്ച ദൈവത്തിന്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവൻ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പുണ്ടായിരിക്കും. ഹല്ലേലൂയ. എല്ലാം നന്മയ്ക്കായി കൂട്ടി വരുത്തുമെന്നുള്ള ഉറപ്പ് അവന്റെ ഹൃദയത്തിനകത്തുണ്ടാകും. അവൻ സമയം കഴിഞ്ഞു പോയാലും അതിമഹത്വത്തോടുകൂടി എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി ചെയ്യുമെന്നുള്ള അതിയായ ആഴമേറിയ വിശ്വാസം അവന്റെ ഹൃദയത്തിനകത്തുണ്ടായിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിന്റെ മക്കളുടെ സ്ഥിരത ഉള്ള ഒരു ദൈവത്തിന്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യം ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടുന്നത് ഹല്ലേലൂയ പഞ്ച്വാലിറ്റിയാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ ആമേൻ, എൻ്റെ അപ്പനെ എനിക്കൊന്ന് കാണണം, എൻ്റെ അപ്പനുമായിട്ട് എനിക്കൊന്ന് സംസാരിക്കണം. ദൈവം എവിടെ അവൻ കടന്നു വരുന്നോ ആ സാന്നിധ്യത്തിന്റെ കൂട്ടായ്മയിൽ എനിക്ക് ഒന്ന് പങ്കു ചേരണം എന്നുള്ള ഹൃദയംഗമായ വാഞ്ചയാണ് സ്ഥിരത ഉള്ളവരുടെ ലക്ഷണം.
ഹല്ലേലൂയ. രണ്ട്, അവൻ ദൈവത്തിന്റെ മക്കളായി നമ്മെ വിളിച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ച ദൈവത്തിന്റെ മക്കൾക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. ആമേൻ പറയുന്ന എത്ര പേരുണ്ട്? ഹല്ലേലൂയ. എന്നെ ദൈവത്തിന്റെ മക്കളായിട്ട് വിളിച്ചു, വിശ്വാസിയായിട്ട് വന്നു, പ്രാർത്ഥനയ്ക്ക് പോകുന്നു, അവൻ പ്രാർത്ഥിച്ച് അങ്ങ് വീട്ടിൽ പോകണം. അല്ല, ദൈവം ഓരോ വ്യക്തികളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ മക്കളാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ, ഹല്ലേലൂയ, നമ്മൾ എന്തെല്ലാം ഒഴിവ് കഴിവുകൾ പറഞ്ഞാലും സ്വർഗത്തിലെ ദൈവം പറയുന്നത് ഒരു പദ്ധതിക്ക് വേണ്ടിയാണ് നിങ്ങളെ ഞാൻ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ഒരു കസേര ഒഴിഞ്ഞു കിടന്നാൽ അതിനെ നികത്തുവാൻ അവൻ ആ കസേരയിൽ ഇരുന്ന വ്യക്തിക്ക് മാത്രമല്ലാതെ വേറെ ആർക്കും സാധ്യമല്ല. ഹല്ലേലൂയ. തിരുവചനത്തിൽ നോക്കിയേ, ഓരോ വ്യക്തികളെയും ദൈവം വിളിക്കുമ്പോ വെറുതെ കർത്താവ് വിളിച്ച് ചുമ്മാ വെറുതെ വിളിച്ചതല്ല നമ്മെ. ഒരു വലിയ ഉത്തരവാദിത്വത്തിന് വേണ്ടി, ഒരു വലിയ കടമ ചെയ്ത് പൂർത്തീകരിപ്പാൻ, ദൈവത്തിന് പകരമായി ഈ ഭൂമിയിൽ വാഴുവാനും നിലനിൽക്കുവാനും വേണ്ടിയാ ആമേൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നതും ദൈവത്തിന്റെ മക്കളാക്കി തീർത്തിരിക്കുന്നതും. ആ ദൈവത്തിന്റെ മക്കളെന്നുള്ള അധികാരം നമ്മിലൂടെ ലോകം കാണണമെന്ന് ആ അപ്പൻ ആഗ്രഹിച്ചു. നമ്മിലൂടെ അത് വെളിപ്പെടണം. അബ്രഹാമിനെ വിളിച്ചതുപോലെയല്ല അബ്രഹാമിന്റെ മകനായിരിക്കുന്ന ഇസഹാക്കിനെ വിളിച്ചിരിക്കുന്നത്. ഇസഹാക്കിനെ വിളിച്ചതുപോലെയല്ല ആമേൻ ഹല്ലേലൂയ 12 ഗോത്രങ്ങൾ പുറത്തു വരുവാൻ വേണ്ടി ആമേൻ ഞാൻ യാക്കോബിനെ വിളിച്ചിരിക്കുന്നു. അബ്രഹാമിനെ വിളിച്ചത് സകല ആമേൻ വിശ്വാസികളുടെ പിതാവെന്ന് അറിയപ്പെടുവാൻ, വിശ്വാസത്തിന്റെ ഹല്ലേലൂയ അടിസ്ഥാനത്തിന്റെ മഹത്വമായി നിലകൊള്ളുവാനാ അബ്രഹാമിനെ ദൈവം വിളിച്ചത്. 12 ഗോത്രങ്ങൾ, ഗോത്ര പിതാക്കന്മാർ പുറത്തു കൊണ്ടുവരുവാൻ വിളിക്കപ്പെട്ട ഒരു അഭിഷിക്തനും പ്രവാചകനുമായിരുന്നു യാക്കോബ്. കണ്ണ് കാഴ്ചയില്ലെങ്കിലും ബലഹീന അവസ്ഥയിലാണെങ്കിലും ആമേൻ ഹല്ലേലൂയ കുഴിയിൽ കൊണ്ട് വെക്കാനുള്ള അത്രയും പ്രായമായെങ്കിലും അവസാനത്തെ നിമിഷം ആമേൻ ഹല്ലേലൂയ യാക്കോബ് 12 ഗോത്രപിതാക്കന്മാരായ 12 മക്കളെയും കൈവച്ച് അനുഗ്രഹിച്ച് പ്രവചിച്ച് അവരെ ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്നതായി കാണുവാൻ കഴിയുന്നു. അത് കഴിഞ്ഞപ്പോ ആമേൻ യാക്കോബിന്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു. അടുത്ത് 12 പേരുടെ ഉത്തരവാദിത്വമാണ്. അതിൽ പ്രധാനിയായിട്ട് സ്വർഗം കണ്ടത് അവൻ ജോസഫിനെയാണ്. ആ ജോസഫിനെ തിരഞ്ഞെടുത്തത് അവൻ ക്ഷാമത്തിൽ ദൈവത്തിന്റെ ജനം ക്ഷേമമായി ദൈവത്തിന്റെ ആത്മാവ് നടത്തുവാൻ 12 വർഷം അടിമത്വത്തിൽ കിടന്നുവെങ്കിലും ആ അടിമത്വം തന്റെ ജീവിതത്തിൽ അടിമത്വമല്ലായിരുന്നു, അവന്റെ ജീവിതത്തിൽ ദൈവമായിട്ട് എൻകൗണ്ടർ സമയമായിരുന്നു. ഹല്ലേലൂയ. അവൻ ജോസഫിനെ കുറിച്ച് ആ രാജ്യത്തിലുള്ള രാജാവ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, അവൻ രാജാവ് പറഞ്ഞത് ഈ സിംഹാസനം ഒഴികെ അവൻ എൻ്റെ രാജാവ് നീയാണ് എന്ന് ജോസഫിനെ നോക്കി ആ രാജാവ് പറയുവാൻ കാരണം അവനെ വിളിച്ച വിളി ഉന്നതമായ വിളിയായിരുന്നു. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് പകൽക്കാലം ഒരു വിശ്വാസി എന്ന തലത്തിൽ പ്രാർത്ഥിച്ചു പോകാൻ ദൈവം ആരെയും വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉത്തരവാദിത്വം നിങ്ങളുടെ മേലുണ്ട്.
ഹല്ലേലൂയ. ആ ഉറപ്പ് നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടാകണം. നമ്മൾ വരുന്ന നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ നമ്മെ കർത്താവ് വിളിച്ചത് ദൈവത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. മനസ്സിലാകുന്ന എത്ര പേരുണ്ട്? നമ്മൾ കർത്താവിനെ വിളിക്കുന്നത് എന്താണ്? നമ്മുടെ ആവശ്യത്തിന് വേണ്ടി. പക്ഷെ കർത്താവ് നമ്മളെ വിളിച്ചതിന് വേണ്ടിയാണ്? കർത്താവിന്റെ ആവശ്യത്തിന്. കർത്താവിന്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ദൈവത്തിന് കിട്ടുന്നില്ല. അതിന് ആദ്യം വേണ്ടത് പഞ്ച്വാലിറ്റി, രണ്ട് റെസ്പോൺസിബിലിറ്റി, കടമ, കടപ്പാടുകൾ, ഉത്തരവാദിത്വങ്ങൾ. ഹല്ലേലൂയ. അത് നമ്മുടെ അകത്തുണ്ടാകണം. ഒരു പ്രഭാതത്തിൽ ദൈവം ജീവനോടെ ശേഷിപ്പിച്ചാൽ ആ പ്രഭാതം, ആ ദിവസം ദൈവത്തിന് എന്നെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്, എന്നെ കൊണ്ട് ചെയ്യുവാൻ എന്തോ കാര്യമുണ്ട് എന്നുള്ളത് ദൈവത്തിന്റെ മക്കൾ ഓർക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ കർത്താവ് എപ്പോഴേ തിരിച്ചെടുക്കുമായിരുന്നു. ഈ പകൽ നമുക്ക് കാണാനത്ത് കഴിയത്തില്ലായിരുന്നു. കർത്താവ് നമ്മുടെ ജോലി കഴിഞ്ഞു, ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന് നമ്മിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ സെക്കൻഡ് പോലും കർത്താവ് ഇവിടെ വെച്ചേക്കത്തില്ല. ദൈവം ഒരുക്കിയിരിക്കുന്ന ഭവനത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. പക്ഷേ ആ ഉത്തരവാദിത്വം ഇതുവരെ പൂർത്തീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവിടെ കൊറോണ വന്നിട്ടും നമ്മെ കൊണ്ടുപോകാതെ ഇവിടെ തന്നെ വെച്ചിരിക്കുന്നത്. കൊറോണ വന്ന സമയത്ത് പല ദൈവദാസന്മാർ അവിടെ എത്തി, എന്നിട്ട് നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്. അതിൽ ഉണ്ടാകുന്നതിൻ്റെ കാരണം അവ ചില കടമകൾ, ഉത്തരവാദിത്വങ്ങൾ നമ്മെ കൊണ്ട് കർത്താവിന് ചെയ്യുവാനുണ്ട്. വിശ്വസിക്കുന്നവർ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിനകത്ത് ചടഞ്ഞുകൂടി ഇരിക്കുവാൻ കഴിയത്തില്ല. ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഭവനത്തിൽ നമ്മൾ വെളിയിൽ വരും. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലെ റെസ്പോൺസിബിലിറ്റി വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഹല്ലേലൂയ. ആ ഒരു ഉത്തരവാദിത്വത്തെക്കുറിച്ചുള്ള എരിവ് അകത്തുണ്ടെങ്കിൽ അവരുടെ എരിവ് ദൈവത്തിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവായിരിക്കും. ഹല്ലേലൂയ. വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? ഹല്ലേലൂയ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നെഹമ്യാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗവൺമെന്റ് ജോലിക്കാരനായിരുന്നു നെഹമ്യാവ്. രാജാവ് അവൻ ഏറ്റവും പരിചിതനായിരുന്നു. ഏത് കാര്യങ്ങളും രാജാവ് അവൻ കൈകാര്യം ചെയ്യുന്ന, അവൻ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത് നെഹമ്യാവിനോടായിരുന്നു. എന്നാൽ നെഹമ്യാവിന്റെ റെസ്പോൺസിബിലിറ്റി രാജ്യത്തെക്കാൾ ഉപരിയായി ദൈവത്തിന്റെ ആലയത്തെക്കുറിച്ചുള്ളതായിരുന്നു. നെഹമ്യാവിന് ഉറക്കമില്ല. നെഹമ്യാവ് എന്താ ഉറക്കമില്ലാത്ത? അവൻ ഒരു മാസത്തിലെ അവൻ ശമ്പളം കിട്ടുന്നില്ലേ? കിട്ടുന്നുണ്ട്. ജോലി നഷ്ടപ്പെട്ടോ? ഇല്ല. എന്തെങ്കിലും കുറവുണ്ടോ? ഇല്ല. ആഹാരത്തിന്? ഇല്ല. വസ്ത്രത്തിന്? ഇല്ല. വീട് വെച്ചോ? വീടും വെച്ചു.
എല്ലാവരും ബഹുമാനിക്കാൻ, അവൻ ബഹുമാന യോഗ്യനല്ലേ? ആണ്, അവരെല്ലാവരും ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ഉറക്കമില്ല, എനിക്ക് സ്വസ്ഥതയില്ല. എൻ്റെ സ്ഥിരത അവൻ ഈ ലോകത്തിൽ തന്ന ജോലിയിലല്ല, എൻ്റെ സ്ഥിരത എന്നെ വിളിച്ച സ്വർഗത്തിലെ ദൈവത്തിലാണ്. ആ ദൈവത്തിന്റെ ആലയത്തിൽ ശൂന്യത ഉണ്ടായാൽ, ആ ദൈവത്തിന്റെ ആലയത്തിൽ തകർച്ച ഉണ്ടായാൽ, എൻ്റെ ജോലിയേക്കാൾ വലുതാണ് എൻ്റെ ആലയത്തെക്കുറിച്ചുള്ള ചിന്ത. ഹല്ലേലൂയ. ദാവീദ് പ്രാർത്ഥിച്ചു, എനിക്ക് അവൻ രാജ്യത്തിൽ ഇരിക്കണമെന്നുള്ളതല്ല എൻ്റെ ആഗ്രഹം. ഈ പദവിയിൽ സ്വർഗത്തിലെ ദൈവം കാട്ടിൽ കിടന്ന എന്നെ വലിച്ചെടുത്ത് അവൻ രാജ്യസ്ഥാനത്ത് കൊണ്ടുവന്നെങ്കിൽ അവൻ എൻ്റെ ഹൃദയത്തിന്റെ ആഗ്രഹം അവൻ രാജ്യഭരണമല്ല, എനിക്ക് എൻ്റെ ദൈവത്തിനൊരാലയത്തെ പണിയണം. ഹല്ലേലൂയ. ഞാൻ വിശ്വാസത്തിന്റെ ഉറപ്പിൽ നിങ്ങളോട് പറയാം, ദൈവത്തിന്റെ ആലയത്തെ കുറിച്ചുള്ള എരിവും ദൈവത്തിന്റെ ആലയത്തെ പണിയണമെന്നുള്ള ഹൃദയവാഞ്ചയും നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ ദാവീദിനോട് സ്വർഗം പറഞ്ഞതുപോലെ നിങ്ങളോട് സ്വർഗം പറയും, ആമേ, ദാവീദ് ദൈവത്തിന്റെ ആലയത്തെ പണിയുവാൻ അവന്റെ ആഗ്രഹം അവൻ ഉണ്ടായി, അവൻ സ്വർഗമോ അവന്റെ ഗൃഹത്തെ പണിതു. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ചില കുടുംബത്തെ സ്വർഗം പണിയാൻ പോകുകയാണ്. ഇന്ന് പകൽ ചില കുടുംബത്തെ സ്വർഗം പണിയാൻ പോകുന്നു. ആ പണി നടക്കുന്നത് നമ്മിൽ ഉണ്ടാകാൻ പോകുന്ന സ്ഥിരതയ്ക്കൊത്തവണ്ണമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആലയത്തെ പണിയുക എന്ന് പറയുന്നത് കട്ട വെച്ച് പണിയുന്ന കാര്യമല്ല. ദൈവത്തിന്റെ ആലയത്തെ പണിയുക എന്ന് പറയുന്നത് എന്നെ അവൻ നൽകിയിരിക്കുന്ന, എന്നെ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്വത്തിലേക്ക് ഞാൻ എപ്പോൾ ദൈവത്തിന്റെ ആലയത്തിലേക്ക് വരുമോ ആ സന്ദർഭം കൊണ്ട് അവൻ ദൈവത്തിന്റെ ആലയം പണിയാൻ ആരംഭിക്കും. ഹല്ലേലൂയ. ആ താക്കോൽ നമ്മെയാണ് ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നും നമുക്ക് അവൻ പിന്മാറിയിരിപ്പാൻ വ്യവസ്ഥ ഇല്ല എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ആ ഉത്തരവാദിത്വത്തിൽ നിന്നും നമുക്ക് മാറി നിൽക്കുവാൻ വ്യവസ്ഥയില്ല. സ്ഥിര നിയമനത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്താണ് നമ്മുടെ സ്ഥിര നിയമനം? ദൈവത്തിന്റെ മക്കൾ എന്നുള്ളതാണ് സ്ഥിര നിയമനം. ആ സ്ഥിര നിയമനത്തിൽ നമുക്കെന്തോ വേണം? സ്ഥിരത ഉണ്ടാകണം, ഉറപ്പുണ്ടാകണം. ഞാൻ ദൈവത്തിന്റെ മകളാണ്, ഞാൻ ദൈവത്തിന്റെ മകനാണ്. ഞാൻ ദൈവത്തിന്റെ മകളാണ്, മകനെങ്കിൽ അപ്പന് മക്കളെക്കുറിച്ച് അമ്മ ചില കാര്യങ്ങൾ ആഗ്രഹവും അതുപോലെ പ്രതീക്ഷയുമുണ്ട്, ഇല്ലേ? ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ ലോകത്തിലെ മനുഷ്യർക്ക് തൻ്റെ മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷയും അവൻ ഉത്തരവാദിത്വത്തെക്കുറിച്ചുള്ള ബോധ്യവും അവൻ ഒരപ്പൻ്റെ ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ അതിനേക്കാളും ബോധ്യം സ്വർഗത്തിലെ നമ്മുടെ പിതാവിനുണ്ട്. അതിലൊന്നാമത്തെ ബോധ്യമാണ് ആത്മീക ജീവിതത്തിന്റെ പ്രാരംഭ ഘട്ടമായിരിക്കുന്ന ഒന്ന്, ആമേൻ, പഞ്ച്വാലിറ്റി.
ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയാൽ നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പഞ്ച് ചെയ്യോ? പഞ്ച് ചെയ്യാൻ സംഭവിക്കുന്ന എന്തറിയാമോ? ആ ദിവസത്തെ കൂലി റദ്ദായി, ക്യാൻസൽഡ്. ലേറ്റായി പഞ്ച് ചെയ്യുമ്പോൾ അവിടെ കമ്പ്യൂട്ടറിൽ കാണിക്കുന്നത് ഇന്ന വ്യക്തി ഇന്ന ദിവസം ഈ ഓഫീസിൽ വന്നിട്ടില്ല. ഹല്ലേലൂയ. അവൻ 5 മിനിറ്റ് മുമ്പേ വന്നാൽ നേരത്തെ കൂട്ടി ആദ്യത്തെ ലിസ്റ്റിൽ നമ്മുടെ പേര് കാണും. എത്ര പേര് ആമേൻ പറയും? ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരെക്കാൾ അധികമായി നേരത്തെ ദൈവത്തിന്റെ സന്നിധിയിൽ, ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ കീഴിൽ നമ്മൾ അടുത്തു വരുമ്പോൾ ആമേൻ സ്വർഗം ആദ്യം പേർ വിളിക്കുന്നത് നമ്മുടെ പേരായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു പാട്ടുണ്ടല്ലോ, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും എൻ പേരും. ഹല്ലേലൂയ. ഇവിടത്തെ സ്ഥിര നിയമനമൊക്കെ തകരും. എന്നാൽ നമുക്ക് നൽകിയിരിക്കുന്ന സ്ഥിര നിയമനമാണ് സ്ഥിരമായി നിലനിൽക്കുന്ന നിയമനം. ഹല്ലേലൂയ. ആ സന്ദർഭത്തിൽ നമ്മുടെ പേര് സ്വർഗത്തിന്റെ ഓർമ്മയുടെ പുസ്തകത്തിലും ജീവന്റെ പുസ്തകത്തിലും നമ്മുടെ പേരും അഡ്രസ്സും കർത്താവ് എഴുതി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അവൻ ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവത്തിന് വേണ്ടി എന്ത് ഉത്തരവാദിത്വം ചെയ്തോ അതിനെല്ലാം ഒരു പ്രതിഫലം സ്വർഗത്തിലുണ്ട്. ഭൂമിയിലും ദൈവം നമ്മളെ മറന്നു കളയുന്ന ദൈവമല്ല. പക്ഷേ അതിൽ നമുക്കൊരു സ്ഥിരത ഉണ്ടാകണം. ഒന്ന് Punctuality, രണ്ട് Responsibility, ഉത്തരവാദിത്വം, കടമ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ദിവസം ദൈവത്തിന്റെ അടുക്കൽ നമ്മൾ ഉണ്ടാകണം. ഈ പണ്ടെല്ലാം അമ്മ ലീവ് ഉണ്ടാകുന്ന സമയത്ത്, സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് നമ്മൾ എവിടെ പോവും? അപ്പന്റെ അമ്മയുടെ ഭവനത്തിലേക്ക് അമ്മ പിള്ളേരെ വിളിച്ചോണ്ട് പോവും. അവിടെ അങ്ങ് സന്തോഷിച്ച് അങ്ങ് അവിടെയാണ് നമ്മൾ അടിച്ചു പൊളിക്കുന്നത്, അവിടെയാണ് സന്തോഷം. 2 മാസം ഉണ്ടെങ്കിൽ 2 മാസം സന്തോഷിച്ച് കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോൾ പിന്നെ മുഖമൊക്കെ അങ്ങ് മാറും, പിന്നെ മൊത്തം പരീക്ഷ കാലഘട്ടം എന്ന് പറഞ്ഞതുപോലെ അവൻ ദൈവം പറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ സമയം, ദൈവത്തിന്റെ ദിവസം, സ്വസ്ഥതയുടെ ദിവസം, ദൈവത്തിന് ശബത്ത് എന്നെല്ലാം പറയുന്ന ഒരു പദം പറയുമ്പോൾ ഞായറാഴ്ചയായിട്ട് ദൈവം അതിനെ ശുദ്ധീകരിച്ചു. ആ ദിവസം അവൻ ആർക്കുള്ളതാണ്? നമുക്കുള്ളതാണോ ദൈവത്തിനുള്ളതാണോ?
അതിൽ നമ്മൾ പഞ്ച്വാലിറ്റി കാണിക്കാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നേ? ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കാതെ ആ ഉത്തരവാദിത്വത്തിന് മാറി മറ്റാരെങ്കിലും കാര്യത്തിന് വേണ്ടി പോയാൽ ആമേൻ ദൈവം നമ്മുടെ കാര്യത്തിൽ ഇറങ്ങി പ്രവർത്തിക്കോ? ആദ്യമൊക്കെ ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ദൈവം പ്രവർത്തിച്ചേക്കും. പിന്നെ ദൈവം തള്ളിക്കളഞ്ഞാൽ പിന്നെ തള്ളിക്കളഞ്ഞതാണ്, പിന്നെ നികൃഷ്ടബുദ്ധിക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ ഏൽപ്പിച്ചു കൊടുത്തതാണ്. അതൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ കർത്താവ് നൽകുന്ന നിർദ്ദേശവും ക്രമവുമാണ് ദൈവത്തിന്റെ വചനം. ആമേൻ. യോശുവോട് പറഞ്ഞു, ഈ വചനം വിട്ട് നീ എന്ത് ചെയ്യരുത്, ഇടതോട്ടോ വലതോട്ടോ നീ മാറരുത്. രാവും പകലും നീ ഇതിനെ ധ്യാനിച്ചു കൊള്ളണം. നീ കാല് ചവിട്ടുന്ന ദേശം അത് മുഖാന്തരം നിനക്ക് അവകാശമാകും. ഒരു മനുഷ്യന് നിന്റെ മുൻപിൽ നിവർന്നു നിൽക്കുവാൻ ഞാൻ അനുവദിക്കത്തില്ല. അനുവദിക്കാത്തതിന്റെ കാരണം നിന്റെ ആശ്രയം ഇതിലാണ്. ഹല്ലേലൂയ. നിന്റെ ഉത്തരവാദിത്വം ദൈവം പറഞ്ഞതിലാണ്. അതുകൊണ്ട് ആമേൻ ദൈവം ഒരു ഉറപ്പ് കൊടുത്തു, മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. ഉറക്കെ കർത്താവിനെ സ്തുതിച്ചാണ്.